തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പാംപ്ലാനി കഴിഞ്ഞ ദിവസം പറഞ്ഞു, വേണമെങ്കിൽ ഞങ്ങൾ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. അപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കാൻ ആരുമില്ലെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും. അപ്പോൾ പാലാ ബിഷപ്പ് പറയുന്നു, ഇനി പുതിയൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനൊന്നും അല്ല ശ്രമിക്കേണ്ടത്, ഇതെന്ത് നിലപാടാണ്? അപ്പം ശരിക്കും അദ്ദേഹത്തെ തള്ളുകയാണ് ചെയ്തത്. അപ്പോൾ വഖഫിൽ ഈ കേരളത്തിലെ എം പിമാർ ഒരു സഹായവും ചെയ്തില്ല എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ മറു കൂട്ടർ അങ്ങനെ അല്ല എന്ന് വാദിക്കുന്നു. അപ്പോൾ തമ്മിലടിയാണോ?
തമ്മിൽ അടിയൊന്നുമില്ല. There will always be a confusion whether to form a political party or not. ഞാൻ എന്നോട് ചോദിച്ചാൽ ഞാൻ സഭ പാർട്ടി ഉണ്ടാക്കരുതെന്ന് പറയും. അതൊരിക്കലും ശരിയാവില്ല. പാർട്ടി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഈ ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികൻ എന്ന് പറയും, സൈദ്ധാന്തികൻ എന്നുള്ള വാക്കത്ര കണ്ട് ശരി, അസാമാന്യ കാഴ്ചപ്പാടുണ്ടായിരുന്നു ദത്തോപന്ത് ഠേംഗ്ഡി. അദ്ദേഹമാണ് ബി എം എസിൻ്റെ സ്ഥാപകൻ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ പാർട്ടി എന്നുള്ള വാക്കെടുക്കുക, പാർട്ട് കഴിഞ്ഞിട്ടൊരു വൈ ഇടുന്നതാണ് പാർട്ടി. ഇത് വിഭജനമാണ്, പാർട്ടാണ്, ഹോൾ ഇല്ല. ഹോൾ ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് ഈ പാർട്ടെന്നുള്ള വാക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടിക്ക് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സാധ്യമല്ല. ഈ ധ്രുവീകരണം എന്നൊക്കെ പറയില്ല. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കണമെങ്കിൽ നൂറ് ശതമാനം പേര് നിങ്ങളുടെ കൂടെ വരില്ല. നിങ്ങളെ എതിർക്കുന്ന കുറച്ച് പേരുണ്ട്, അവരെ നിങ്ങൾക്ക് എതിർക്കണം. നിങ്ങളെ അനുകൂലിക്കുന്നവരെ ചേർത്ത് പിടിക്കണം. അപ്പം തന്നെ ധ്രുവീകരണമായി, നിങ്ങളെ അനുകൂലിക്കുന്നവർ എതിർക്കുന്നവർ. എന്നിട്ടും നിങ്ങൾ തോറ്റുപോയി എന്ന് വെച്ചോ, നിങ്ങൾക്ക് അവരോട് പകരം വീട്ടാൻ തോന്നും, വേറെ എവിടെയെങ്കിലും ഇങ്ങനെ കുരുക്കുഞ്ഞ് തോന്നും. അതുകൊണ്ട് politics is always divisive. Politics സമൂഹത്തിൽ വിഭജനം ഉണ്ടാ വിഭജനം ഉണ്ടാക്കിയിട്ടാണ് പൊളിറ്റിക്സ് നടക്കുന്നത്. പാർട്ടി എന്ന് പറയുമ്പോൾ തന്നെ പാർട്ട് വന്നു, വിഭജനം തുടങ്ങി. അതുകൊണ്ടാണ് രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾക്ക് ഒരു രാഷ്ട്രത്തെ കംപ്ലീറ്റ് അങ്ങ് മാറ്റിമറിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. സമാജം മാറണം, അല്ലാതെ പൊളിറ്റിക്കൽ അധികാരം മാറിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഒരു ക്രിസ്ത്യൻ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരൊക്കെ അതിനെ അനുകൂലിക്കും? അതിൻ്റെ പ്രസിഡൻ്റ് ആവാൻ ആൾക്കാർ മത്സരിക്കും, അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റ് ആവാൻ, കമ്മിറ്റി മെമ്പറാവാൻ, അത് ചെയ്യും. അതിന് പിരി കാശ് പിരിക്കാൻ, പാർട്ടി ഫംഗ്ഷൻ ചെയ്യാൻ പൈസ വേണ്ട, അതിന് കാശ് പിരിച്ചു, ആ കാശ് വെട്ടിച്ചു, അവനെ പിടിച്ചു, ഇങ്ങനെ പോകും.
നിങ്ങളുടെ പർപ്പസിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിങ്ങളെ സഹായിക്കില്ല. That is true. പിന്നെ നിങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങൾ, യാക്കോബായ സഭ ഈ ക്രിസ്ത്യൻ പാർട്ടിയിൽ ചേരുക, ഓർത്തഡോക്സ് ഉണ്ടെങ്കിൽ ഞങ്ങളില്ല. ഓർത്തഡോക്സുകാർ പറയും അവനെ വെച്ചുള്ള പാർട്ടിയിൽ ഞാനില്ല, പറയൂല. അത്രയ്ക്കാണ് അവരുടെ ശത്രുത. ഇപ്പം നിൽക്കുന്നത് നാളെ ഇല്ലാതായി എന്ന് വരാം. മാർത്തോമാക്കാർ പറയും ഞങ്ങൾ പണ്ടേ വേറെയാണ്, ഞങ്ങൾക്ക് പൊളിറ്റിക്സുമായിട്ടൊരു ബന്ധമില്ല, ഒന്നുമില്ല, നിങ്ങളായി നിങ്ങളെ പാടായി, ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നി അവന് വോട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ പല സഭകളും പല രീതിയിലൊക്കെ പറയും. അപ്പോൾ ഇവരെ കൂടെ കൊണ്ടുവരാനാകും അടുത്ത പ്രയത്നം. നിങ്ങൾക്ക് വഖഫിൽ പെട്ടുപോയ മുനമ്പത്തെ ആൾക്കാരെ രക്ഷിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ അജണ്ട. മാർത്തോമാ സഭയെ ഈ ക്രിസ്ത്യൻ പാർട്ടിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം, ഇതായിട്ട് മാറും നിങ്ങളുടെ അജണ്ട. കാരണം മാർത്തോമാ സഭയെ കൂടെ ക്രിസ്ത്യൻ പാർട്ടിയിൽ കൊണ്ടുവന്നിട്ട് ക്രിസ്ത്യൻ പാർട്ടിക്ക് അധികാരത്തിലൊരു സേ ഉണ്ടായി കഴിഞ്ഞിട്ട് മുനമ്പത്തെ പ്രശ്നം സെറ്റിൽ ചെയ്യാം. അപ്പോഴത്തേക്ക് മുനമ്പത്തെ ഒരു ജനറേഷൻ്റെ പ്രാണൻ കൂടെ പോയി കഴിയും. ഇതാണ് രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോയാലുള്ള ദോഷം. അതുകൊണ്ട് വിവേകമുള്ളവർക്ക് ഇപ്പോൾ ഒരുപക്ഷെ പാമ്പ്ലാനി വാശിക്ക് പറഞ്ഞതായിരിക്കും, ഇവിടെ ഇതിലും ഭേദം ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നതാണല്ലോ, ഒരുത്തിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനില്ല, ഒരു ഫ്രസ്ട്രേറ്റഡ് മൊമെൻറ്റ് പറഞ്ഞു, സത്യമല്ലേ?
അതെ.
അവരെ ആരും പിന്താങ്ങാനില്ല. ഉള്ളത് ബി ജെ പിയാണ്. ബി ജെ പിക്കാണ് കേരളത്തിൽ ഇതുവരെ ക്ലച്ച് പിടിച്ചിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പോകാൻ നമുക്ക് നമ്മുടെ ഒരു പാർട്ടി ഉണ്ടാക്കാം ഇങ്ങനെ തോന്നാം. കാസ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഓൾറെഡി ഫ്ലോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, അവരതിനെക്കുറിച്ച് അനൗൺസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പക്ഷേ അതിങ്ങനെ അങ്ങ് റിലീസായിട്ടില്ല സിനിമ. അണിയറയിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആ അവസ്ഥയാണ്. അത് സ്വാഭാവികമാണ് കേട്ടോ. When you are frustrated you will try to find some method by which your voice is heard. അതിലൊന്നാണ് പൊളിറ്റിക്കൽ പാർട്ടി. ഒരു ക്രിസ്ത്യൻ പാർട്ടി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും നൂറ്റിപ്പത്ത് പേര് വരും. ചരിത്രം മുഴുവൻ വലിച്ചു പുറത്തിടും. കത്തോലിക്ക സഭ പണ്ട് ഈ ക്രിസ്ത്യൻ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ടാർഗറ്റ് ആവാൻ പോകുന്നത് കത്തോലിക്ക സഭയാണ്. മറ്റ് സഭകളെ ആരും വലുതായിട്ട് ടാർഗറ്റ് ഉടനെ തുടങ്ങും. ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കണം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. യു ഡി എഫിൻ്റെ കൂടെ ചാഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് വിമോചന സമരം മുതലുള്ള ചരിത്രം മുഴുവൻ വലിച്ചു പുറത്തിടും. അതിൻ്റെ പുറത്ത് ആ ചരിത്രം ശരിയല്ല, ഫാദർ വടക്കൻ ഇങ്ങനെയായിരുന്നു, അന്നത്തെ ഇങ്ങനെ, ഈ വേണ്ടാത്ത ഡിബേറ്റ്സിലൊക്കെ പോകുക. What about Munambam? മുനമ്പത്തിന് പരിഹാരമില്ലാതെ കിടക്കും.
ഈ political party will destroy your fabric. It will seriously. ഇപ്പം ഞാനും സിനുജിയും നമ്മളുടെ മതം വെച്ചൊരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങും. ഇപ്പം നമ്മൾ രണ്ടുപേരും നമ്മൾ വഴക്കാം, പക്ഷേ ഒരു പാർട്ടിയിലേക്ക് ചേരണം. അപ്പം ഞാൻ ആദ്യം പാർട്ടിയിൽ ചേർന്നിട്ട് സിനുജിയെ ചേർക്കാതിരിക്കാൻ ഗൂഢാലോചന നടത്തും. അവിടെ സിനുജി ഇപ്പുറത്ത് ഗൂഢാലോചന നടത്തും, ഞാനാണ് ജെനുവിനാണ്, അയാളെ പുറത്താക്കിയാൽ ഞാൻ വരാം, എൻ്റെ കൂടെ ആയിരത്തഞ്ഞൂറ് പേര് വരാൻ തയ്യാറാണ്, അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ പാർട്ടി എന്നെ പുറത്താക്കിയിട്ട് സിനുജി അകത്ത് കയറ്റും. അപ്പം ഞാൻ കിടന്ന് ബഹളം വയ്ക്കും. ഇതൊക്കെ ഈ ദുരിതം മുഴുവൻ പൊളിറ്റിക്കൽ പാർട്ടിയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് വിവേകമുള്ള ക്രൈസ്തവ സഭ അതിന് പോകും എന്ന് ഞാൻ കരുതുന്നില്ല. പാംപ്ലാനി ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ആർഗ്യുമെൻറ്റ് സേക്ക് പറഞ്ഞായിരിക്കും, ഞങ്ങൾ അതും ആലോചിക്കും എന്നൊക്കെ പറഞ്ഞാണ്. അല്ലാതെ സീരിയസ് ആയിട്ടൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പിന്നാലെ ഇപ്പോൾ പോകുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും പോകുന്നത് ഗുണം ചെയ്യില്ല അവർക്ക്.
ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാഠത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട് ക്രൈസ്തവ സഭയ്ക്ക് മുന്നേറിക്കൂടെ?
സി, അവരുണ്ടാക്കിയത് വേറൊരു വേറൊരു ടൈപ്പ് പൊളിറ്റിക്സാണ്, ഹിന്ദു പൊളിറ്റിക്സ് ആണല്ലോ ബേസിക്കലി.
അതെ.
അവർ രണ്ടും കൂടെ ഒരുമിച്ചുണ്ടാക്കിയതാണ് ഹിന്ദു മഹാമണ്ഡലം. ആദ്യം ഒന്നിക്കുകയായിരുന്നു അവർ. ഹിന്ദു മഹാമണ്ഡലം ഉണ്ടായി, അത് പൊളിഞ്ഞുപോയി. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എൻ ഡി പിയും എസ് ആർ പിയും ഉണ്ടാകുന്നത്, അതും പൊളിഞ്ഞുപോയി. അതിനുശേഷം അവർ ആ ബേസിസിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അത് വേറൊരു ടൈപ്പ് ഓഫ് ഡൈനമിക്സാണ് ഹിന്ദു സൊസൈറ്റിയുടെ. ക്രിസ്ത്യൻ സൊസൈറ്റിയുടെ വേറൊരു ഡൈനമിക്സാണ്. ഇതിൽ കോമൺ ആയിട്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടേതായ പ്രശ്നങ്ങളാണ് ഞാനീ പറഞ്ഞത്. സൊസൈറ്റിയുടെ ഡൈനമിക്സ് അവിടെ നിൽക്കട്ടെ. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഇമ്മീഡിയറ്റ് നിങ്ങൾ ഫോം ചെയ്താൽ ഇമ്മീഡിയറ്റ് വരാൻ പോകുന്ന പ്രശ്നങ്ങളാണ് ഞാനീ പറഞ്ഞത്.
അപ്പോൾ കേരള കോൺഗ്രസ് ഇത്രയും നാൾ ക്രൈസ്തവരുടെ പാർട്ടിയാണെന്നുള്ള അവകാശവാദമായിട്ടല്ലേ മുന്നേറിക്കൊണ്ടിരുന്നത്?
കേരള കോൺഗ്രസ് ക്രൈസ്തവരുടെ പാർട്ടി അല്ല. ബട്ട് ക്രൈസ്തവ ഏതെങ്കിലും ഒരു പാർട്ടി ക്രൈസ്തവരെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേരള കോൺഗ്രസ് ആണെന്ന് പറയാം. കേരള കോൺഗ്രസിൽ ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നില്ലേ, നാരായണക്കുറുപ്പ് ഉണ്ടായിരുന്നില്ലേ, ഇവരൊക്കെ ഇപ്പം ഗണേശൻ കേരള കോൺഗ്രസ് അല്ലേ?
ജയരാജുണ്ട്.
ഒരു കേരള കോൺഗ്രസ് അങ്ങനെ ഒരു ക്രിസ്ത്യൻ പാർട്ടി എന്നില്ല. ബട്ട് ക്രിസ്ത്യാനികൾക്കൊരു പാർട്ടി ഉണ്ടോ, ഉണ്ടെങ്കിൽ ഏതാണെന്ന് ചോദിച്ചാൽ കേരള കോൺഗ്രസ് ആണെന്ന് നമുക്ക് പറയാം.
പക്ഷേ ഇവിടെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം വഖഫുമായി ബന്ധപ്പെട്ട് നമുക്ക് ആര് സഹായമില്ലെങ്കിൽ നമ്മളൊരു പാർട്ടി ഉണ്ടാക്കാം. അപ്പോൾ പാലാ ബിഷപ്പ് ശരി, അതൊരു നല്ല തീരുമാനമാണ്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുമ്പോഴല്ലേ ഇവരുടെ,
അല്ല അല്ല, വഖഫുമായിട്ട് ആരും സഹായം ബി ജെ പി നിങ്ങളുടെ കൂടെയുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നിങ്ങളുടെ കൂടെയുണ്ട്.
അല്ല ബി ജെ പി മാത്രം കേരളത്തിലെ രാഷ്ട്രീയം.
നിങ്ങൾക്ക് ഈ പൊളിറ്റിക്സിൻ്റെ ഏടാകൂടം തലയിലെടുക്കാതെ തന്നെ നിങ്ങളുടെ കാര്യം ബി ജെ പി ഏൽപ്പിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുക.
നിങ്ങൾ പൊളിറ്റിക്സിൽ ഇറങ്ങാതിരിക്കുക. ക്രൈസ്തവ സഭ ഇന്നോളം ചെയ്തത് എന്താ? ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നോക്കിക്കോ, ആർച്ച് ബിഷപ്പിനെ പോയി സന്ദർശിക്കും. എൽ ഡി എഫ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും. ചങ്ങനാശ്ശേരിയിലും പോവും, എറണാകുളത്ത് പോവും, അങ്കമാലിയിൽ പോവും, അവിടെ പോവും, ഇവിടെ പോവും, ക്ലിമ്മീസ് തിരുമേനിയെ കാണാൻ തിരുവനന്തപുരത്ത് പോവും, ഒക്കെ ചെയ്യില്ലേ?
അതെ,
എല്ലാവരും വന്ന് കാണും. ഇവരാരെങ്കിലും പൊളിറ്റിക്സിലുണ്ടോ? ഈ തിരുമേനിമാരാരെങ്കിലും? ഇല്ല. എല്ലാവരും വന്ന് കാണും. അപ്പോൾ you have a political clout in Kerala. അപ്പോൾ അത് കളഞ്ഞു കുളിക്കാതെ use that clout with B J P. Show them that we can help you. Pamplany പിതാവ് നേരത്തെ ഒരിക്കലും പറഞ്ഞിരുന്നില്ല, ഈ റബ്ബറിൻ്റെ വില ഇത്ര കൂട്ടിക്കഴിഞ്ഞാൽ നാല് സീറ്റ് ഞാൻ അങ്ങോട്ട് തരാം. Well, it's a good negotiation. അത് നടപ്പുകാമോ എന്നൊന്നും എനിക്കറിയില്ല. It's A good negotiation, നല്ലൊരു കൊടുക്കൽ വാങ്ങലാണത്. അപ്പോൾ അത് നിങ്ങൾക്ക് മുനമ്പത്തിന് ഉപയോഗിക്കാം, മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. പൊളിറ്റിക്കൽ ക്ലൗട്ട് നിങ്ങൾക്കുണ്ട്. അത് പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശത്രുവിൻ്റെ എണ്ണം കൂടി. പിന്നെ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് ശത്രുക്കൾ അവരുടെ സ്ട്രാറ്റജി കാൽക്കുലേറ്റ് ചെയ്യും. ക്രിസ്ത്യൻ പാർട്ടി ഉണ്ടാക്കി, എന്നിട്ട് നിങ്ങൾ ബി ജെ പിയുടെ കൂടെയാണ് അലൈൻ ചെയ്യുന്നത് വെച്ചോ, എൽ ഡി എഫും യു ഡി എഫും നിങ്ങൾക്കെതിരാകും. സകല തിരുമേനിമാരെ അപ്പൻ അപ്പൂപ്പനെ കൂട്ടിയവന്മാർ ചീത്ത പറയും, ഇല്ലേ?
അതെ.
നിങ്ങൾ യു ഡി എഫിൻ്റെ കൂടെ നിന്നു എന്ന് വെച്ചോ, യു ഡി എഫ് നിങ്ങളെ വല്ലാതെ പുകഴ്ത്തും, എൽ ഡി എഫ് നിങ്ങളെ ചീത്ത പറയും, ബി ജെ പി നിങ്ങളെ ചീത്ത പറയും. എന്തിനാ ഈ ചീത്ത കേൾക്കാൻ പോകുന്നത്? ചീത്ത കേൾക്കാതെ എല്ലാവരും നിങ്ങളെ അരമനയിൽ വന്ന് കാണുന്ന സ്ഥിതി ഇപ്പോഴും ഉണ്ട്. ആ ക്ലൗട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടിട്ടില്ല. ആ ക്ലൗട്ട് വീണ്ടെടുക്കുക, so that every political party will listen to you. അതാണ് ക്രൈസ്തവ സഭയ്ക്ക് നല്ലത് എന്ന് ഞാൻ കരുതുന്നു. ബാക്കിയിപ്പോൾ എന്നേക്കാൾ മിടുക്കുള്ള എത്രയോ പേര് അവരുടെ കൂട്ടത്തിലുണ്ട്. ആ അവരാലോചിച്ച് തീരുമാനിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.